സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രഭാകരൻ അന്തരിച്ചു ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത് മൂന്ന് ദിവസം പെരിന്തൽമണ്ണ മൗലാനയിൽ ചികിത്സയിലായിരുന്നു ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു മരണം അൻപത്തിയെട്ട് വയസ്സായിരുന്നു അത് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ വടക്കേ തെക്കേ നമ്മളെ തമിഴ്നാട് നോക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി മലയോര മേഖലയിൽ സി പി ഐ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു വാർഡംഗമായി ഗ്രാമപഞ്ചായത്തിലെത്തി പ്രതിപക്ഷ നേതാവായി തിളങ്ങാനും കെ പ്രഭാകരനായി വണ്ടൂരിൽ സി പി ഐക്ക് ആസ്ഥാന മന്ദിരം സ്ഥാപിക്കാനും കെ പ്രഭാകരൻ മുൻനിരയിലുണ്ടായിരുന്നു പതിനൊന്ന് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ അമ്പലപ്പടി തുള്ളിശ്ശേരിയിലെ വീട്ടിലും മൂന്ന് മണി മുതൽ നാല് വരെ വണ്ടൂർ പൂക്കളത്തെ സി പി ഐ പാർട്ടി ഓഫീസിലും പൊതുദർശനം തുടർന്ന് വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിലമ്പൂർ ഒരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകമായ ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ വെഡിങ്സ് നിലമ്പൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ